ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ ഞാനിന്നുള്ളതേ നമ്മുടെ പെട്ടിപ്പാലം സൈറ്റിലാട്ടോ. പെട്ടിപ്പാലം സൈറ്റിൽ നമ്മളെ സ്റ്റെയർ കേസിന്റെ 45 ഒട്ടിക്കുന്നു. അപ്പൊ 45 പലരും ഒട്ടിക്കുമ്പോ കമന്റിൽ ചോദിക്കുന്നുണ്ട് എന്ത് ഗം വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ അതിന്റെ മിക്സ് ആക്കുന്ന കളറ് ഏതൊക്കെയാണ്. അപ്പൊ ഞാനിപ്പോ ഒട്ടിക്കുന്നത് നമ്മുടെ ഇതുണ്ടോ 310-ന്റെ MYKന്റെ ഗം ഉപയോഗിച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അതുപോലെ നമുക്ക് ഏത് ടൈലായിക്കോട്ടെ അതിന്റെ ഇതുപോലത്തെ കളർ പിഗ്മെന്റ്സ് കിട്ടും. ഇതിനൊരു 80 രൂപ അങ്ങനെ ഉണ്ടാവുക. ഇതിപ്പം ബേജ് ആണെങ്കിൽ ബേജ് കിട്ടും, വൈറ്റ് ആണെങ്കിൽ വൈറ്റ് കിട്ടും, അതുപോലെ തന്നെ ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് കിട്ടും. അപ്പൊ നമ്മുടെ ഇപ്പൊ ഇവിടുത്തെ ടൈല് ബേജ് കളർ ടൈലാണ്. അപ്പൊ അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഒട്ടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഹാർഡ്നറും റിസൈനറും ഉണ്ട്. അത് രണ്ടും പപ്പാതിയായിട്ട് മിക്സ് ആക്കുക. ഇതുപോലെ ഇതിപ്പോ ഞാൻ രണ്ടും എടുത്തു വെച്ചതാ. അപ്പൊ ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കുക. നല്ലപോലെ മിക്സ് ആക്കണം ആദ്യം ഹാർഡ്നറും റെസിനും. അപ്പൊ ഇത് കണ്ടോ, നല്ല ടൈറ്റ് ഗമ്മ വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് നല്ല വൃത്തിക്ക് ഒട്ടിക്കാൻ കഴിയും. അപ്പൊ അതിലേക്ക് നമ്മളിപ്പോ ഗ്ലാസ് ബോണ്ടിന്റെ ഏത് ബേജ് കളറാണെങ്കിൽ അത് കുറച്ച് ടൈലിന്റെ കളറാവാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് ലൈറ്റ് ഇതാണ്. അപ്പൊ ഈ പിഗ്മെന്റ് നമ്മൾ ഈ ഗമ്മ് കുറച്ച് ഡാർക്കാ, അപ്പൊ അത് ലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു തുള്ളിയേ ഇടുള്ളൂ. അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലൈറ്റ് ആയിട്ട് സെയിം കളർ കിട്ടാൻ കുറച്ച് വൈറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. ഞാനിത് ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടോ. പലരും ഇത് ഒട്ടിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കും, പക്ഷേ ഈ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന, അപ്പൊ അത് കൺഫ്യൂഷനാണ്. ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഗമ്മും അതിന്റെ പിഗ്മെന്റും കാര്യങ്ങളൊക്കെ ഒരു കാണുന്ന പ്രേക്ഷകർക്കും പിന്നെ പുതിയതായിട്ട് ചെയ്യുന്ന ആളുകൾക്കും വീട്ടുകാർക്കൊക്കെ ഇത് എന്തുപയോഗിച്ചാ ചെയ്തതെന്നൊരു ക്ലാരിറ്റി കിട്ടൂല. അപ്പൊ അതിനു വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം ഇപ്പൊ എല്ലാവർക്കും ഒട്ടിക്കാൻ അറിയാമെന്ന്. ഞാൻ ഈ പുതിയതായിട്ട് ഇപ്പൊ 45-ന്റെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇപ്പം കണ്ട സെയിം കളർ നമുക്ക് വന്നു, സെയിം കളറായി. അപ്പൊ നമുക്കിത് മാസ്കിൻ ടേപ്പ് വെച്ച് ഓൾറെഡി 45 ചെയ്തു വെച്ച പീസാ. അപ്പോ അടിയിൽ നമ്മൾ ഇട്ട് വെച്ചതാണ്. അപ്പൊ ഇതാ മേലെ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം, നല്ലോണം ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഓൾറെഡി ഞാൻ ഒട്ടിച്ചോണ്ടിരുന്നേ, അപ്പൊ ക്യാമറ എടുക്കാൻ ആളില്ലാത്തോണ്ട് ഞാനത് ഒട്ടിക്കാൻ നോക്കാം. അപ്പൊ ഇവനിപ്പം താഴേക്ക് വന്നേരം ഇവനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നു. ഇതുപോലെ നന്നായിട്ട് ഇതാ കറക്റ്റായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ കോർണറിൽ നല്ലോണം അപ്ലൈ ചെയ്യണം, കാരണം എഡ്ജ് പൊട്ടിപ്പോരുത്. എഡ്ജ് പൊട്ടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി. അപ്പൊ നല്ലോണം ഗമ്മാക്കി കഴിഞ്ഞാൽ എഡ്ജ് നല്ല ടൈറ്റ് ആവും. എന്നിട്ട് നേരെ ഇങ്ങോട്ട് മടക്കുക. സിമ്പിളാ പരിപാടി. ഇതാ കറക്റ്റായി.